വീണ്ടും നമ്മൾ നല്ല മൈലേജുള്ള അത്യാവശ്യം നല്ല പിക്കപ്പ് ഒക്കെയുള്ള ഒരു ബൈക്കിൻ്റെ വിശേഷവുമായിട്ടാണ്, അതെ നമ്മുടെ പാഷൻ പ്രോയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വണ്ടിയുടെ പുറം കാഴ്ച തന്നെ അതിമനോഹരമാണ്. കാരണം എന്ന് വെച്ചാൽ അത് പുതിയതായിട്ട് പെയിന്റ് അടിച്ചതാണ്. അപ്പോൾ ഫുൾ പെയിന്റിങ് നല്ല കിടുവായിട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ പിന്നെ പെയിന്റ് പോയി അത് ഇത് ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം ഒന്നും പോയിട്ടില്ല, പുത്തനായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു തരത്തിലും കംപ്ലൈൻ്റ് ഇല്ല. സീറ്റ് കവറൊക്കെ നല്ലതായി പുതു കുട്ടപ്പനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഒരു പ്രത്യേക കാര്യം, അതായത് വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ചിലരത് ശ്രദ്ധിക്കാണ്ട് ഇപ്പോഴും വിളിക്കുന്നുണ്ട്. അപ്പോൾ വിറ്റ വണ്ടിയിൽ എപ്പോഴും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. ഇനി നമ്മൾ ചെക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. ഇത് ഹീറോയുടെ വണ്ടിയല്ല, ഹീറോ ഹോണ്ടയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ hero Honda Passion Proയാണ്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ഉള്ള മോഡലാണ്. കാരണം ഡിസ്ക് ബ്രേക്ക് ഉള്ള മോഡൽ ചെറിയൊരു വാല്യൂ ഉണ്ടല്ലോ. പിന്നെ ഡിസ്ക് ബ്രേക്ക് ഉള്ള മോഡലാണ്, ഹീറോ ഹോണ്ടയാണ്, പെയിൻറ്റ് അടിപൊളിയാണ്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷം ഒൻപതാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയതാണ് എടുത്തു തരിക. ഇനി ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്കൻഡ് ഓണറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മീറ്റർ ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്ക് ബ്രേക്കിൻ്റെ സംഭവമാണ് കാണിക്കുന്നത്. അലോയ് വീല്, ഡിസ്ക് ബ്രേക്ക് എല്ലാം ഓക്കെയാണ്. ഇനി നേരത്തെ പറഞ്ഞ പറയാൻ വന്നത് മീറ്ററിൻ്റെ കാര്യമാണ്. മീറ്റർ അടിപൊളിയാണ്. ഫുള്ള് ഒരു കേബിൾ പോലും അല്ലെങ്കിൽ ഒരു മീറ്റർ പോലും വർക്ക് ചെയ്യാത്തില്ല. എല്ലാ മീറ്ററുകളും സുന്ദരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വാഹനമാണ്. ഇനി കടും പുത്തൻ പോലെ ഇരിക്കുന്ന വാഹനമാണെന്ന് തന്നെയാണ് ഞാൻ പറയുക. ഫ്രണ്ട് ടയർ എന്ന് പറയുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ബാലൻസ് ഉപയോഗിക്കാനുണ്ട്. ബാക്ക് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കടും പുത്തൻ ടയറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ പറഞ്ഞത് പുതിയ പെയിൻറ്റിങ്, പുതിയ ടയർ, അങ്ങനെ എല്ലാം കൊണ്ട് പുത്തനായിട്ടിരിക്കുന്ന വണ്ടി. എല്ലാ മീറ്ററുകളും കാര്യങ്ങളും ഇൻഡിക്കേറ്ററുകളും എല്ലാം വർക്ക് ചെയ്യുന്ന ഒരു അടിപൊളി വണ്ടി തന്നെയാണ്. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ സിയറ്റിൻ്റെ ബാക്ക് ടയറാണ്, പുതിയ ടയറാണുള്ളത്. വെണ്ടൂരാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കാം. ഇനി അതുപോലെ തന്നെ എൻജിൻ്റെ ഭാഗമൊക്കെ പക്കയാണ്, നല്ല അടിപൊളി എൻജിനാണ്. അത് നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഇല്ലെങ്കിൽ ഓടിച്ച് നോക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് കഥ മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ദേ ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാവുന്നുള്ളൂ. നമുക്കിനി ആ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. എങ്ങനെ എൻ്റെ മോനെ സൗണ്ട് കേട്ടിട്ട് കിട്ടുമല്ലേ? അപ്പം അമ്മാതിരി ഇരിക്കുന്ന വണ്ടി. പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ പ്രൈസാണ് കേട്ടോ നമ്മൾ പറയാൻ പോണത്. എൺപത്തയ്യായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത് വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ. കേബിളൊന്നും കട്ട് ചെയ്തല്ല, ഒറിജിനൽ ഓടിയിട്ടുള്ളതാണ്. ഇനി സെക്കൻഡ് ഓണറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ഇതിൻ്റെ പ്രൈസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരുപത്തേഴ് അഞ്ഞൂറിന് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വെറും ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ വില പേശൽ പിന്നെ സ്വാഭാവിക ഘടനയാണല്ലോ. നിങ്ങൾക്ക് ചോദിക്കാം, ആളോ ഓക്കെ ആണെങ്കിൽ സമ്മതിക്കുകയാണെങ്കിൽ എല്ലാം എല്ലാം ശരിയാവും. അപ്പോൾ ഇരുപത്തേഴ് അഞ്ഞൂറ് രൂപ മാത്രം പറയുന്ന ഒരു വണ്ടി കിടിലൻ രണ്ടായിരത്തി പന്ത്രണ്ട് ഹീറോ ഹോണ്ടയുടേതാണ്. ഡിസ്ക് ബ്രേക്ക് ഉള്ളത്, പെയിൻറ്റിങ് ഫുൾ അടിപൊളി, ഇൻഷുറൻസ് ഒമ്പതാം മാസം വരെ, പൊല്യൂഷൻ പുതിയത്, സെക്കൻഡ് ഓണർ, എല്ലാ മീറ്ററും വർക്ക് ചെയ്യുന്ന നല്ല എഞ്ചിൻ ഭാഗം. ടയർ ആണെങ്കിൽ ബാക്ക് പുതിയത്, എല്ലാം അടിപൊളിയായിട്ടുള്ള എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനം ഇരുപത്തേഴ് അഞ്ഞൂറ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. വണ്ടി ഇരിക്കുന്നത് വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്, ആമ്പല്ലൂരിൻ്റെ അടുത്ത് വെണ്ടൂരാണ്. താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.